വേണ്ടി ശ്രീ ബോധിനി പ്രഭാകരൻ നായർ ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയ സോദരരെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചെങ്ങന്നൂരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഏതാണ്ട് ഒരു 50 വർഷക്കാലമായി ചെങ്ങന്നൂരെ ഏതൊരു വേദിയിലും ഞാൻ സംസാരിക്കുമ്പോൾ പറയാറുണ്ടായിരുന്നു, തമസ്കരണത്തിന്റെ നാടാണ് ചെങ്ങന്നൂരെ എന്നുള്ളത്. അത് എൻ്റെ കാഴ്ചപ്പാടിൽ യാഥാർത്ഥ്യവുമായിരുന്നു. പക്ഷേ ഭാഗികമായി ഇന്ന് ഞാനത് പിൻവലിക്കുകയാണ്. തമസ്കരണത്തിന്റെ നാടല്ല ഇത്, ഒരു ദേശീയ അംഗീകാരം. മഹാത്മാഗാന്ധി പറഞ്ഞ ഗ്രാമങ്ങളിലാണ് രാഷ്ട്രത്തിന്റെ ആത്മാവ് എന്ന് പ്രഖ്യാപിച്ച, നമ്മളെ ഉദ്ബോധിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ ആ ഒരു വാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെ മന്ത്രി, നമ്മുടെയൊക്കെ പ്രിയ സുഹൃത്ത്, നമ്മുടെയൊക്കെ സഹോദരൻ ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ കാര്യങ്ങൾ എന്തുകൊണ്ടും ഞാൻ നിർബന്ധിതനാകുകയാണ്. നിശ്ചയമായും എൻ്റെ ആ പദപ്രയോഗം പിൻവലിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഞാനത് ശിരസാ വഹിക്കുകയാണ്, ഭാഗികമായി പിൻവലിക്കുന്നു. എനിക്ക് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഓടിച്ചു പോയി സ്വാഗതം പറയുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഒന്നുകൂടെ ആവർത്തിച്ച് പറയട്ടെ, ഗ്രാമപ്രദേശങ്ങളിലുള്ള വിവിധ മേഖലകളിലുള്ള വിശിഷ്ട വ്യക്തികളെ ഇന്ന് ആദരിക്കുന്നത് ദേശീയ അംഗീകാരത്തിന് തുല്യമാണ്. കാരണം ഇത് ദേശീയ സരസ്മേളയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ആദരവ് നടക്കുന്നത്. അതുകൊണ്ട് ഇത് ദേശീയ അംഗീകാരം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആ ഉറങ്ങിക്കിടന്നിരുന്ന നാട് ഉണർവിൻ്റെ പാതയിലാണ്, മയക്കത്തിൽ നിന്ന് തെളിഞ്ഞു വരികയാണ്. അതിൻ്റെ സൂചനയാണ് ഈ കണ്ടുവരുന്നത്. ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ജനബാഹുല്യം, പങ്കാളിത്തം, സഹകരണം, അതാണ് ഏറ്റവും പ്രധാനം. പങ്കാളിത്തം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, പക്ഷെ ആ സഹകരണം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ജാതി മത വർണ്ണ വർഗ ഭേദം ഒന്നുമില്ലാതെ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ സ്വാഗതം പറയാൻ കിട്ടിയ അവസരം തീർച്ചയായിട്ടും ഞാൻ ആസ്വദിക്കുകയാണ്, ആസ്വദിക്കുന്നു. ഒരിക്കൽ കൂടി ആസ്വദിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ പ്രിയ സഹോദരൻ അഡ്വക്കേറ്റ് എം ശശികുമാർ അവറുകളാണ്. നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയയിലൊക്കെ തന്നെ നമ്മളോടൊപ്പം ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അഡ്വക്കേറ്റ് എം ശശികുമാർ അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വാക്കുകൾ ഇടറിപ്പോകുന്നുണ്ട്, ഒരുപാട് വാക്കുകൾ വിട്ടുപോകുന്നുമുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഇതിൻ്റെ ഉദ്ഘാടനവും ഏതാണ്ട് 200-ലധികം ദേശീയ അംഗീകാരത്തിന് സമാനമായ അംഗീകാരം കൊടുക്കുന്ന ബഹുമാന്യനായ നമ്മുടെ സഹോദരൻ, മന്ത്രി, ജനനായകൻ, എത്ര വിശേഷിപ്പിച്ചാലും പോരാത്ത തരത്തിൽ ഉയരത്തിലെത്തി നിൽക്കുന്ന, സംസ്ഥാനത്തെ ഏറ്റവും ഏറ്റവും ഉന്നത ശീർഷനായി നിൽക്കുന്ന ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ശ്രീ saji cherian അവറുകളെ ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ളത് സീമാജി നായരാണ്. വായനയിലൂടെ ആ മഹത് വ്യക്തിത്വം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നേരിട്ട് ഒന്നിച്ച് വേദിയിൽ വരുന്നതോ കാണുന്നതോ ആദ്യമായിട്ടാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരുപക്ഷെ ഈ വേദിയിൽ കരുണയുടെ വേദിയിലായിരുന്നു കുറെ കൂടി ഉത്തമമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ വ്യക്തിത്വമാണ് സീമാജി നായർ. സീമാജി നായരെ ഇത് പ്രതിഭകളെ പരിചയപ്പെടുത്തുക എന്നുള്ള ദൗത്യം കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഓടിച്ചങ്ങ് പോവുകയാണ്. എന്തായിരുന്നാലും സീമാജി നായരെയും വളരെ ബഹുമാനത്തോടെ ആദരവോടെ നമ്മുടെ നാടിനു വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അടുത്ത ആശംസ പറയാൻ ഇവിടെ എത്തുന്നത് Shri Radhakrishnan Nair IPS, Shri KK Sadanandan, Shri TC Sunimol, KR Muraleedharan Pillai, Shrimati Prasanna Ramesh, Shri MG Sreekumar, Shrimati Pushpalatha Madhu, Shri TV Ratnakumari, Shri Vijayamma Philendran, Shri Manoj Kumar, Shri Sajan PV, Shrimati Sukumari T, Shri M Murali ex-MLA, Shri PN Selvarajan, advocate R Sandeep, advocate Sajeev, Shri Pramod Karakkad, Shri Rajan Kannatt, Shri TTM Varghese, Shri Shibu Oommen, Sabu Ilavumuttil, advocate Oommen Alanmoottil, doctor Oommen Varghese. കൂടാതെ ഈ മഹാസംഗമത്തിന് കൃതജ്ഞത പറയുന്നത് ശ്രീ വിവേകാണ്. വിവേകനെയും സ്വാഗതം ചെയ്തുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ കൂടിയിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്രാമങ്ങളിൽ നിന്ന് നുള്ളിപ്പറക്കി അരിച്ചരിച്ചരിച്ചെടുത്തു കൊണ്ടുവന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ ഈ ദേശീയ ആദരവ് വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മഹത്തുക്കളെയും പൊതുജനങ്ങളെയും സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തിട്ട് നിർത്തട്ടെ. നമസ്കാരം. ജയ് ഭാരത്.